എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാത്ത, അതാണ് ഏറ്റവും വലിയ അത്ഭുതം കേട്ടോ. എനിക്ക് ക്രിക്കറ്റിൻ്റെ എ ബി സി ഡി അറിയില്ല, ബാറ്റ് പിടിക്കാൻ പോലും അറിയാത്ത ഞാൻ കിടിലായിട്ട് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് പടത്തിൽ.
ഓക്കെ.
അപ്പം നമ്മളെ പഴയ വൈബില്ലേ, ഏത് നമ്മളെ ഈ മട്ടലിൻ്റെ ബാറ്റ്, ഈ എന്തെങ്കിലും തെങ്ങിൻ്റെ കുറ്റിയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റെമ്പ് വെക്കും, അങ്ങനെ കണ്ട ഗ്രീസ് വലിക്കുന്നൊക്കെ അളവ് അളവിന് വേണ്ടി കച്ചറ ഉണ്ടാക്കും, ഇത്ര അളവ് നിങ്ങൾക്ക് എത്ര കൊടുക്കും.
ആ. ഓക്കെ.
നമ്മളെ പഴയ മെമ്മറികളുണ്ട്, നൊസ്റ്റാൾജിയ. ഇപ്പോഴും അത് ഇപ്പോഴും അങ്ങനെ ഒരു സ്പേസ് കിട്ടി ഉറപ്പായിട്ടും ചെക്കന്മാർ കളിക്കാറുണ്ട്, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ഇപ്പോൾ ടർഫ് വന്നത് വലിയ അടിയായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, എന്നാലും ഉൾനാട്ടിലൊക്കെ എപ്പോഴും നടക്കുന്നുണ്ട് ഈ ഈ കളികൾ നടക്കുന്നുണ്ട്.
ആ, ഇപ്പോഴും ക്രിക്കറ്റ്.
അപ്പം അങ്ങനത്തെ ഒരു ഇമോഷനാണത്.
ആ അതെന്താ വെച്ചാൽ കുറച്ചധികം കളിക്കാൻ അറിയുന്നവർ ജില്ലാ ടീമിലും രഞ്ജി ട്രോഫി അങ്ങനെ ആ കേരള ടീമിലൊക്കെ പോയി പോകും. എന്നാൽ ക്രിക്കറ്റിനെ അതിയായി സ്നേഹിക്കുന്ന ആളുകളുണ്ട്, ഇത് എപ്പോഴെങ്കിലും ഒന്ന് കളിച്ച് നോക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഒരു തരത്തിലുള്ള പ്രൊഫഷണലിസവും അറിയാത്ത ബാറ്റ് പിടിക്കുന്ന, ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ബാറ്റ് പിടിക്കുന്നതിൻ്റെ പ്രൊഫഷണലിസം എല്ലാവരും അല്ല കേട്ടോ, നമ്മൾ കുറച്ച് പേര് അത് അതിൽ പിന്നെ സൗണ്ട് ചെയ്യുന്ന ഉണ്ണി ഉണ്ണി നല്ല കിടിലൻ ക്രിക്കറ്ററാണ്.
ആ അതെ, കളിക്കുന്നവരുണ്ട്, കിടില കിടില.
അപ്പം സൗണ്ട് റെക്കോർഡിസ്റ്റ് ഉണ്ണിയാണ് ബാറ്റ് പിടിക്കുന്നതല്ല ഇങ്ങനെയല്ല ഇക്ക എന്ന് ഞങ്ങളോട് വന്ന് പറയുന്നത്. അപ്പം ഈ കണ്ടം ക്രിക്കറ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മളുടെ ഉള്ളിലുള്ള ഒരാഗ്രഹം, ജഡ്ജ്മെൻ്റ് ഇല്ലാതെ കളിക്കാൻ പറ്റും.
ഓക്കെ.
അതെ അതെ. മാത്രമല്ല കണ്ടം ക്രിക്കറ്റിന് വേൾഡ് കപ്പിൽ പോലും ഇല്ലാത്ത കുറേ നിയമങ്ങളുണ്ടാവും.
ആ നമുക്കിഷ്ടമുള്ള നിയമം ഉണ്ടാക്കാം.
നമ്മളെ നിയമമാണ്, നമ്മളെ കണ്ടത്തിൽ നമ്മളെ നിയമം, ഓൻ്റെ കണ്ടത്തിൽ ഓൻ്റെ നിയമം.
ആ പ്രൊഫഷണൽ ക്രിക്കറ്റിൻ്റെ ഒരു നിയമവും പാലിക്കണ്ട, നമുക്കിഷ്ടമുള്ള നിയമം ഉണ്ടാക്കാം.
അതെ, നമ്മൾ നമുക്ക് തോന്നുന്ന നിയമം നമ്മൾ ഉണ്ടാക്കും. ആ തെങ്ങിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ സിക്സ്, നമ്മൾ പറഞ്ഞത് സിക്സാ, ഇല്ലേ ഫോറ്.
അതെ,
വെച്ചാൽ അത്തരം ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഞാൻ വെച്ചാൽ ഞാൻ കളിക്കാറില്ലെങ്കിലും ഗ്രൗണ്ടിലൊക്കെ പണ്ട് പോയിരിക്കുമ്പോൾ ഉറപ്പായിട്ടും കണ്ടിട്ടുള്ള ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് അത്.
അത് ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഉപാധികളില്ലാത്ത ബന്ധമാണല്ലോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്.
അപ്പോൾ അതിനങ്ങനെ
അപ്പോൾ അതേപോലെ തന്നെ അപ്പം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്.
അതെ ഉറപ്പായിട്ടും.